നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
എന്നിട്ടും തീരാത്ത അരിശം. ഇന്നലെ കടുത്ത പ്രക്ഷോഭം, ഇന്ന് കനത്ത പ്രതിഷേധം. സംസ്ഥാനത്ത് എൽ ഡി എഫ് ഹർത്താൽ പൂർണ്ണം. അക്രമ സംഭവങ്ങളില്ല. പ്രതിഷേധം ഇന്നലെ സഭയിലും പുറത്തും ഇടത് എം എൽ എമാരെയും പ്രവർത്തകരെയും ആക്രമിച്ചുവെന്നാരോപിച്ച്. ഹർത്താലിൽ ജീവിതം സ്തംഭിച്ചു കേരളം. നഗരമേഖലകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. റോഡിൽ ഇരുചക്രവാഹനങ്ങൾ മാത്രം. ഓട്ടോകൾ ചിലയിടത്ത്. അപ്രതീക്ഷിത ഹർത്താലിൽ വഴിയിലായത് മറ്റിടങ്ങളിൽ നിന്ന് ട്രെയിനിൽ വന്നിറങ്ങിയവർ. ഇന്നലെ നിയമസഭയ്ക്കകത്തുണ്ടായ കയ്യാങ്കളിയിലും ബഹളത്തിലും പരിക്കേറ്റത് ഏഴ് എം എൽ എമാർക്ക്. കെ ശിവദാസൻ നായരെ ജമീല പ്രകാശം കടിച്ചെന്ന് പരാതി. വനിതാ അംഗങ്ങളെ ഭരണപക്ഷ എം എൽ എമാർ അപമാനിച്ചെന്ന് പ്രതിപക്ഷം. ഇന്നലെ സഭയ്ക്ക് പുറത്തെ അക്രമ സംഭവങ്ങളിൽ ലക്ഷങ്ങളുടെ നഷ്ടം. പ്രക്ഷോഭകർ ചുട്ടെരിച്ചത് പോലീസ് വാൻ ഉൾപ്പെടെ മൂന്ന് വാഹനങ്ങൾ. പറയുന്നതും പയറ്റുന്നതും. വാക്ശൗര്യത്തിന് ശമനമില്ലാതെ നേതാക്കൾ. സർക്കാർ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ്. പ്രതിപക്ഷം സഭയിൽ സംഹാര താണ്ഡവമാടിയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. വിഫലമായത് എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും ശ്രമങ്ങളെന്ന് ധനമന്ത്രി കെ എം മാണി. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ചട്ടങ്ങൾ അനുസരിച്ചു തന്നെയെന്ന് സ്പീക്കർ എൻ ശക്തന്റെ വിശദീകരണം. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അക്രമങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വി എസ് രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല. മാണി ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്ന വാദത്തെ ജനം പുച്ഛിച്ചു തള്ളുമെന്ന് കോടിയേരി. വായിക്കാതെ വിട്ട വമ്പൻ നികുതി. സഭയിൽ അടിയും പിടിയും അരങ്ങേറുമ്പോൾ ആരും കേൾക്കാഞ്ഞ ബഡ്ജറ്റിൽ മാണിയുടെ ഇരുട്ടടി. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരും. പെട്രോളിനും ഡീസലിനും ഒരു രൂപ വീതം അധിക വിൽപ്പന നികുതി. അരി, ഗോതമ്പ്, മൈദ, റവ, പഞ്ചസാര, വെളിച്ചെണ്ണ വില കൂടും. ദ്രവീകൃത പ്രകൃതിവാതകത്തിന് വാറ്റ് ഒഴിവാക്കുന്നതോടെ വില കുറയും. എൽ എൻ ജി ടെർമിനലിനും ഫാക്ടിനും പ്രതീക്ഷ. വിഴിഞ്ഞം പദ്ധതിക്ക് ബഡ്ജറ്റിൽ അറുന്നൂറ് കോടി. കൊച്ചി മെട്രോ റെയിലിന് തൊള്ളായിരത്തി നാൽപ്പത് കോടി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് രണ്ടായിരം കോടി. കാർഷിക മേഖലയ്ക്ക് ആശ്വാസ പദ്ധതികൾ. റബ്ബർ കർഷകരുടെ പ്രതിസന്ധി തീർക്കാൻ താങ്ങുവില കിലോയ്ക്ക് നൂറ്റിയൻപത് രൂപ നിരക്കിൽ. ഇരുപതിനായിരം ടൺ റബ്ബർ സംഭരണത്തിന് മുന്നൂറ് കോടി രൂപ. മാണി ബഡ്ജറ്റിൽ റവന്യൂ കമ്മി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി. കാരണമില്ലാത്ത അന്വേഷണങ്ങൾ. രാഹുലിന്റെ ശരീരപ്രകൃതി അന്വേഷിച്ച് ഡൽഹി പോലീസിന്റെ പുതിയ വിവാദം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെത്തിയ പോലീസുകാർ അന്വേഷിച്ചത് പാർട്ടി ഉപാധ്യക്ഷന്റെ മുടിയുടെയും കണ്ണുകളുടെയും നിറവും പ്രകൃതവും. ഡൽഹി പോലീസിന്റെ വിചിത്ര നടപടി രാഹുലിനെ ആക്ഷേപിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമെന്ന് കോൺഗ്രസ്. അന്വേഷണം സുരക്ഷാ സർവേയുടെ ഭാഗമെന്ന് പോലീസ് വിശദീകരണം. വിശ്രമകാലം ചെലവിടാൻ വിദേശത്ത് തങ്ങുന്ന രാഹുൽ ഇരുപതിനു ശേഷം മടങ്ങിയെത്തുമെന്ന് റിപ്പോർട്ട്. ഉപാധ്യക്ഷന്റെ വനവാസത്തിൽ നിരാശയും അരിശവും തീരാതെ കോൺഗ്രസ് പ്രവർത്തകർ.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.